M L A sir resign ചെയ്യാന്ന് കേട്ടു.
யார் சொன்னது? அப்படி ஒரு டிசிஷன் நான் எடுக்கலையே.
ആനാൽ നാടാരെടുത്താச்சு.
அப்படியா? எனக்கு இன்ஃபர்மேஷன் கிடைக்கவே இல்லையே. காலையில அவர் நிக்கர் போட்டு எண்ணெய் தேய்ச்சி நிக்கிறது பார்த்துட்டு தானே நான் வந்தேன். എങ്ങനെ അറിഞ്ഞു?
സാറിനെ ഞാൻ രാവിലെ മുതൽ തപ്പി നടക്കുകയായിരുന്നു.
എതുക്ക്?
എടോ, തനിക്ക് ആ നാടാര് ഇടാൻ തന്ന വാച്ചും മാലയും വൈരമോതിരവും താൻ ആർക്കോ വിറ്റു എന്ന് നാടാര് പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ. സത്യം പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ? പറയടോ.
സത്യം പറയാം, ഞാനത് സ്വർണ്ണപ്പണിക്കാരൻ സ്മഗ്ലർ സുബ്ബയ്യ റെഡ്ഡിയാർക്ക് വിറ്റു.
ജീപ്പി കയറ്.
ആ ഓ ഓ
ഈ ഷാളും ഷർട്ടും ഊരിത്താ. നാടാര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആഹാ
ആ, അവിടെ വെക്കേ. നിക്കടാ, അടിക്കടാ സല്യൂട്ട്. അങ്ങനെയല്ല, ശരിക്കടിക്കടാ. പദവി പോയ പട്ടിക്കും വേണ്ട നീ ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ. കേരള ജീപ്പില്
ജീപ്പി കയറുന്നതിന് മുമ്പ് ഞാനൊരു തമാശ പറഞ്ഞോട്ടെ.
തമാശയാണെങ്കിൽ പറയാം.
എന്റെ ഭാരതമാതാവേ, ഏതുണക്ക പോലീസുകാരനെ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് ഒരു നാട്ടിൽ എം എൽ എക്ക് വന്നല്ലോ.
മാതാവേ, ഏ, ഇതാണോടാ തമാശ?
ഇതാണ് തമാശ.
ഇതാണോടാ തമാശ?
അയ്യോ അയ്യോ അയ്യോ, കേട്ടില്ലേ?
കേരള കേരള ജീപ്പില് പോലീസുകാരോടാ തമാശ? നിന്നെ ഞാൻ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു.
അയ്യോ.
പണിക്കര് സാറോ? അകത്തോട്ടിരിക്കാം. സാറിവിടെ ഉണ്ടെന്ന് കേട്ടിരുന്നു. സൗകര്യമായിട്ട് വന്ന് കാണണമെന്നും വിചാരിച്ചിരുന്നതാ.
അതെ, കോളേജിലെ വാദ്യാര് പണിയൊക്കെ നിർത്തി കുറച്ചു കാലം സ്വസ്ഥമായിരിക്കണം എന്ന് തോന്നി തുടങ്ങിയപ്പോ ഈ മലമ്പ്രദേശത്ത് വന്ന് ഇത്തിരി സ്ഥലം വാങ്ങിച്ചു കൂടി. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ആരെയും ബോധ്യപ്പെടുത്തണ്ടല്ലോ.
അത് നന്നായിന്നിപ്പൊ തോന്നുന്നില്ലേ സാറിന്? അതുകൊണ്ടല്ലേ ഇങ്ങനൊരു പ്രസ്ഥാനം ഉണ്ടായത്.
ശരിയാണ്, ഒരു നാടാരാണ് ഇവിടുത്തെ രാജാവ്. വ്യക്തിത്വമില്ലാത്ത കുറെ മനുഷ്യരും. സ്വന്തം സ്വാധീനം ഉപയോഗിച്ച് അയാൾ അവരെ എല്ലാം അടിമകളാക്കി വെച്ചിരിക്കുക.
ഇവിടെ ചാർജ് എടുക്കും മുമ്പേ കേട്ടിട്ടുണ്ട് നാടാരെ പറ്റി.
ആ, കുറെ പേരെ പലപ്പോഴായി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ കൂടെ കൂട്ടി. പിന്നെ ആരോരുമില്ലാത്തവരും വഴിമുട്ടിയവരും വഴി പിഴച്ചവരുമായ കുറെ പെൺകുട്ടികൾ, അവർക്ക് തൊഴിൽ ചെയ്യാനും പാർക്കാനും ഒരിടം, അത്രയൊക്കെ ആയി. ഇനിയിപ്പോ ഒരു സ്കൂളും ഡിസ്പെൻസറിയും. അതിന്റെ കടലാസ് യുദ്ധം തുടങ്ങിയിട്ട് കാലം കുറേയായി.
ആ, ഞാൻ നോട്ട് ചെയ്തിരുന്നു. അതിനായി അഞ്ചേക്കർ സ്ഥലം നാട്ടുകാർ വിട്ടു തന്നതും അറിയാം. പക്ഷേ ഫണ്ടില്ലാന്ന് പറഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചയാ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നത്. Sorry sir.
അതിനിപ്പോ ആശയത്തിനാ സോറി പറയുന്നത്? ആശയമായതുകൊണ്ടാണ് ഞാൻ കാണാൻ വന്നത്.